ഇന്ത്യയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് ഈ കഥയുടെ രചന എൻ്റെ ഒരു ധാർമ്മിക ബാധ്യതയായി പോലും ഞാൻ കരുതുന്നു. മഹാത്മാഗാന്ധിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഞാൻ എഴുതിയ ജ്ഞാനസ്നാനം എന്ന കഥ മാതൃഭൂമി ബുക്സിലൂടെ ഒരു പുസ്തകമായി പുറത്തിറങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിയും അനുചരന്മാരും ചേർന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് നടത്തിയ ഇരുപത്തിനാല് ദിവസങ്ങൾ നീളമുള്ള ആ യാത്രയുടെ പുനരാവിഷ്കാരം മാത്രമല്ല ഈ കഥ. സവിശേഷമായ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ആ മഹാത്മാവ് ഉപ്പിനെ ഒരു സമരായുധമായി കണ്ടെടുത്തത് എന്ന് ധ്യാനാത്മകമായി കണ്ടെത്തുന്ന കഥ കൂടിയാണ് ഇത്. എം എൻ കാരശ്ശേരി മാഷിൻ്റെ അവതാരികയും സജയ് കെ വിയും ഇ പി രാജഗോപാലനും എഴുതിയ പഠനങ്ങളും ഉള്ളടക്കമാകുന്ന ഈ പുസ്തകത്തിൽ കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി പി രാജീവ് ഇക്കഴിഞ്ഞ കാ ഫെസ്റ്റിവലിൽ ഞാനുമായി ഈ കഥയെപ്പറ്റി നടത്തിയ ദീർഘമായ അഭിമുഖ സംഭാഷണവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ വിഖ്യാതനായ ചിത്രകാരൻ ഭാഗ്യനാഥൻ വരച്ച ചിത്രങ്ങളും ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തിലേക്ക് മഹാത്മാഗാന്ധിയെ വീണ്ടെടുക്കുന്ന ജ്ഞാനസ്നാനം എന്ന കഥ നിങ്ങൾ ഓരോരുത്തരും വായിക്കുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം സുഭാഷ് ചന്ദ്രൻ. നമസ്കാരം.